നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം കൂടി ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന് മുന്നറിയിപ്പ്. ഇന്നും നാളെയും ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും ജൂൺ ഇരുപത്തിയൊൻപത് വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയെന്നാണ് അറിയിപ്പ്. ജൂൺ ഇരുപത്തിയൊൻപതോടുകൂടി പുതിയ ചക്രവാത ചുഴി രൂപപ്പെടാനായിട്ട് സാധ്യതയുണ്ടെന്നും അത് പിന്നീടുള്ള ഇരുപത്തിനാല് മണിക്കൂറിൽ ന്യൂനമർദ്ദമായിട്ട് ശക്തി പ്രാപിക്കുകയും ചെയ്തേക്കാമെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിശക്തമായ മഴയിൽ ജലനിരപ്പ് ഉയരുന്നതിനാൽ തന്നെ മലമ്പുഴ ഡാമും ബാണാസുരസാഗർ ഡാമും തുറന്നിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംരംഭങ്ങളൊക്കെ തന്നെ ആരംഭിക്കാൻ പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ കൈവശം വയ്ക്കാൻ ഭൂപരിഷ്കരണ നിയമത്തിൽ കൂടുതൽ ഇളവ് തേടി വ്യവസായ വകുപ്പിൻ്റെ ആവശ്യം റവന്യൂ വകുപ്പ് നിരാകരിച്ച കാര്യം പരോക്ഷമായി സൂചിപ്പിച്ച മന്ത്രി കെ രാജൻ. റവന്യൂ സർവേ ഭൂരേഖ വകുപ്പ് സംഘടിപ്പിക്കുന്ന digital re survey എൻ്റെ ഭൂമി എന്ന ദേശീയ കോൺക്ലേവിൻ്റെ പ്രതിനിധി സെക്ഷൻ കോവളത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പതിനഞ്ചിൽ കൂടുതലുള്ള ഭൂമി അത് ഓരോ ഏക്കറിനും ഇരുപത് തൊഴിലവസരങ്ങളും പത്ത് കോടി നിക്ഷേപവും വേണമെന്ന വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി ഭൂപരിഷ്കരണ നിയമം നേരത്തെ ഭേദഗതി ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കൂടുതൽ ഇളവുകൾക്കായിട്ട് വ്യവസായ വകുപ്പ് സമ്മർദ്ദം ചെലുത്തിയിരുന്നു. എങ്കിലും റവന്യൂ വകുപ്പ് ഇതിന് വഴങ്ങിയില്ല. ഭൂപരിഷ്കരണ നിയമത്തിൽ കാതലായ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ട സാഹചര്യമില്ലെന്ന് കഴിഞ്ഞ ദിവസം കോൺക്ലേവിൽ മന്ത്രി പ്രഖ്യാപനം നടത്തി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്ത് pension mustering പുരോഗമിക്കുകയാണ്. പല സ്ഥലങ്ങളിലും മസ്റ്ററിങ്ങിന് ആവശ്യമായിട്ടുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ എത്താത്തതുകൊണ്ട് തന്നെ മസ്റ്ററിങ് പലയിടങ്ങളിലും ആരംഭിച്ചിട്ടുമില്ല. മസ്റ്ററിങ്ങിന് ഉപയോഗിക്കുന്ന ബയോമെട്രിക് ഉപകരണത്തിൽ വന്ന മാറ്റങ്ങളാണ് അക്ഷയ സംരംഭകരെ പോലും ഇപ്പോൾ വലയ്ക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ നിലവിലുണ്ടായിരുന്ന എൽ സീരീസിലുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾക്ക് പകരമായിട്ട് ഇപ്പോൾ പുതിയ രീതിയിലുള്ള എൽ വൺ ഡിവൈസുകൾ നിർബന്ധമാക്കിയതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമായത്. പുതിയ ഉപകരണത്തിൻ്റെ ലഭ്യതക്കുറവ് കാരണം ഉയർന്ന വിലയാണ് നൽകേണ്ടി വരുന്നത്. ഏകദേശം നാലായിരത്തോളം രൂപയാണ് ഇതിന് വേണ്ടി വരുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തുന്ന ഗുണഭോക്താക്കളുടെ എണ്ണത്തിനനുസരിച്ച് നാലോ അഞ്ചോ ഉപകരണങ്ങൾ ഒരു അക്ഷയ കേന്ദ്രത്തിൽ വേണ്ടതായിട്ട് വരും. കണ്ണിനും വിരലടയാളത്തിനും പ്രത്യേകം പ്രത്യേകം ഉപകരണങ്ങൾ വേണ്ടി വരുന്നതോടുകൂടി വലിയ സാമ്പത്തിക ബാധ്യതയാണ് ഇത് അക്ഷയ സംരംഭകർക്ക് ഉണ്ടാക്കുന്നത്. പല അക്ഷയ കേന്ദ്രങ്ങളിലും പുതിയ യന്ത്രങ്ങൾ ഇതുവരെ ലഭ്യമാകാത്തതുകൊണ്ട് തന്നെ അവിടങ്ങളിൽ മസ്റ്ററിംഗ് നടപടികൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മസ്റ്ററിങ്ങിന് പോകുന്ന ആളുകൾ നിങ്ങളുടെ സമീപമുള്ള അക്ഷയ സെൻറ്ററിലൊക്കെ മസ്റ്ററിംഗ് നടപടികൾ തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ള കാര്യം വിളിച്ച് ചോദിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം പോവുക.
അതിന് അതുപോലെ തന്നെ തിരക്കിൻ്റെ കാര്യവും ഒന്ന് അന്വേഷിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ ഇതിന് സമയം അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ധൃതി പിടിച്ച് ഇപ്പോൾ ആരും പോകേണ്ടതില്ല. തിരക്കില്ലാത്ത സമയം നോക്കി സാവധാനം പോയി മസ്റ്ററിംഗ് നടപടികൾ ചെയ്താൽ മതിയാകും. എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യേണ്ടതുണ്ടോ എന്ന് നിരവധി ആളുകൾ വീണ്ടും വീണ്ടും സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപ് പെൻഷൻ അപ്രൂവായി പെൻഷൻ ആനുകൂല്യങ്ങൾ ബാങ്ക് അക്കൗണ്ടിലേക്കോ കൈകളിലേക്കോ വാങ്ങുന്ന എല്ലാവരും തന്നെ മസ്റ്ററിംഗ് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. അത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും, അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും തന്നെ ഈ ഒരു മസ്റ്ററിംഗ് നിർബന്ധമായിട്ട് പൂർത്തീകരിക്കേണ്ടതാണ്. അക്ഷയയെ കൂടാതെ മറ്റെവിടെയെങ്കിലുമൊക്കെ തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയുമോ എന്ന് പല ആളുകൾ സംശയം ചോദിക്കുന്നുണ്ട്. എന്നാൽ നിലവിൽ അക്ഷയ സെൻ്ററുകളിൽ മാത്രമാണ് മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കുക. മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി ഇത് ചെയ്യാനായിട്ട് നിലവിൽ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അക്ഷയ സെൻ്ററുകളിൽ എല്ലാവരും പോവുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജൂലൈ എട്ടാം തീയതി സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുകയാണ്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധന ഉൾപ്പെടെ നടപ്പാക്കിയില്ലെങ്കിൽ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരം തുടങ്ങുമെന്നും ബസ്സുടമകളുടെ സംയുക്ത സമരസമിതി പ്രഖ്യാപിച്ചു. സാഹിത്യ അക്കാദമി ഹാളിൽ നടന്ന ബസ്സുടമ സംയുക്ത സമിതി സമര പ്രഖ്യാപന കൺവെൻഷനിലാണ് തീരുമാനം. നൂറ്റി നാൽപ്പത് കിലോമീറ്ററിൽ അധികം വരുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കിൽ കാലോചിതമായിട്ടുള്ള വർധനവ് നടപ്പിലാക്കുക, കെ എസ് ആർ ടി സിയിൽ നടപ്പിലാക്കിയിരിക്കുന്ന തരത്തിൽ അർഹതപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മാത്രം കൺസെഷൻ ലഭിക്കുന്ന തരത്തിൽ ആപ്പ് മുഖേന കാർഡ് വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക, ബസ് ഉടമകളിൽ നിന്നും അമിതമായിട്ടുള്ള പിഴ ഈടാക്കുന്ന നടപടികൾ അവസാനിപ്പിക്കുക, ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ള തീരുമാനം അത് പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കൺവെൻഷൻ നടന്നത്. ഈ മണിക്കൂറിൽ വന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്, സംസ്ഥാനത്ത് മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ തൃശ്ശൂർ ജില്ലയിലും അതോടൊപ്പം തന്നെ കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് ജൂൺ ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ച ജില്ലാ കളക്ടർമാർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ കോളേജുകൾ, അംഗനവാടികൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഈ അവധി ബാധകമാണ്. അതേസമയം മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അതോടൊപ്പം തന്നെ അഭിമുഖങ്ങൾക്കും മാറ്റമുണ്ടാവില്ല. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസത്തിനിടെ ഇടിവുമായി എത്തി കഴിഞ്ഞ ദിവസം മാറ്റമില്ലാതെ തുടർന്ന സ്വർണ്ണവിലയിൽ ആശ്വാസം. ജൂൺ ഇരുപത്തിയേഴിന് വെള്ളിയാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് എൺപത്തിയഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് രൂപയിലും പവന് അറുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞ് എഴുപത്തി ഒരായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.